നമസ്കാരം. റെനോ ഇന്ത്യ ഒരുപാട് കാലമായിട്ട് ഇന്ത്യയിൽ പുതിയ പുതിയ വാഹനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തകളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ റെനോയെ ഇന്ത്യയിൽ പിടിച്ചു നിർത്തിയ പ്രധാനപ്പെട്ട വാഹനങ്ങളിൽ ഒന്ന് റെനോയുടെ ട്രൈബർ എന്ന് പറയുന്നൊരു വാഹനമാണ്. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനമാണിത്. എം പി വി വാഹനമാണ്, മൾട്ടി പർപ്പസ് വെഹിക്കിൾ. അതായത് എം യു വി എന്ന് നമുക്ക് വിളിക്കാൻ കഴിയില്ല, എം പി വി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. ഈ വാഹനം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഇത്ര ജനസ്വീകാര്യത എന്ന് ചോദിച്ചാൽ, ഒരു സാധാരണ ഇതിലൊരു ഹാച്ച് ബാക്ക് വാഹനത്തിൻ്റെ വിലയിൽ അല്ലെങ്കിൽ അതിനോട് കുറച്ച് കുറച്ചധികം ഒരു വില കൊടുത്താൽ നമുക്ക് ലഭിക്കാവുന്ന ഒരു M P V seven seater വാഹനം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു വാഹനത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്പേസ് തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ ആറ് വർഷം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മേജർ ഫേസ് ലിഫ്റ്റ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ഫസ്റ്റ് ജനറേഷൻ ട്രൈബർ എന്ന് തന്നെ നമുക്കിതിനെ വിളിക്കാം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റെനോ ഇന്ത്യയിൽ അവതരിപ്പിച്ച അവരുടെ ട്രൈബറിൻ്റെ ഫസ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലെങ്ത് വൈസ് നമ്മൾ ഈ ഒരു വാഹനത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് മീറ്ററിന് താഴെയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. വിഡ്ത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാല് മില്ലിമീറ്ററാണ്. ഹൈറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ്. വീൽ ബേസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സെവൻ സീറ്റർ വാഹനങ്ങളുടെ വീൽ ബേസ് എപ്പോഴും അതിൻ്റെ പ്രാക്ടിക്കാലിറ്റിയും അല്ലെങ്കിൽ അതിന് വാഹനത്തിനുള്ളിലെ സ്പേസ് മാനേജ്മെൻറ്റിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വീൽ ബേസ് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് മില്ലിമീറ്ററാണ്. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഫോർട്ടീൻ ഇഞ്ചിൻ്റെ വീൽസും ഉണ്ട്, ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ വീൽസും ഉണ്ട്, അഞ്ച് സീറ്റ് വേരിയൻറ്റും ഉണ്ട്, ഏഴ് സീറ്റ് വേരിയൻറ്റും ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ട് വെറൈറ്റിയിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഫൈവ് സീറ്റർ വാഹനവും അവൈലബിൾ ആണ്, സെവൻ സീറ്റർ വാഹനവും അവൈലബിൾ ആണ്. ഇനി ഫൈവ് സീറ്റർ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ലിറ്ററാണ്. എന്നാൽ സെവൻ സീറ്റർ വാഹനത്തിൻ്റെ ബൂട്ട് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. നമുക്കറിയാം സെവൻ സീറ്റർ വാഹനമാകുമ്പോഴത്തേക്കും കാര്യമായിട്ടുള്ള ബൂട്ട് അവിടെ അവൈലബിൾ ആയിരിക്കില്ല. എൺപത്തി നാല് ലിറ്റർ മാത്രമാണ് അതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഇനി ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി നമുക്കറിയാം നാൽപ്പത് ലിറ്ററാണ്. ഇനി ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇതിൻ്റെ ഒരു പ്രൈസാണ്. പ്രൈസ് എത്രത്തോളം കൂടി എന്ന് ചോദിച്ചാൽ ശരിക്കും നമ്മളത് വേരിയൻറ്റ് ബൈ വേരിയൻറ്റ് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും പതിനാലായിരം രൂപ മുതൽ നാൽപ്പത്തി ഒന്നായിരം രൂപ വരെയുള്ള ഒരു ഹൈക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഹൈക്കിനനുസരിച്ച് വേർത്താണോ ഈ ഒരു വാഹനം എന്ന് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആറ് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ ഒൻപത് ലക്ഷത്തി പതിനേഴായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ നിലവിലെ പുതിയ മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയുന്നത് കോസ്മെറ്റിക് അപ്ഡേഷൻ ഒരുപാട് വന്നിട്ടുണ്ട്. അതായത് interlock kind of three D ആയിട്ടുള്ള ഒരു ലോഗോ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം പഴയ റെനോ ട്രൈബറും ഇപ്പോഴത്തെ ട്രൈബറും തമ്മിൽ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫേഷ്യ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതായത് റീപ്രൊഫൈൽഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്. L E D D R Ls ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ, കുറച്ചും കൂടെ ഗ്ലോസ് ബ്ലാക്ക് കൈൻഡ് ഓഫ് ഗ്രില്ലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഇപ്പം ഈ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ലുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാലപ്പഴക്കം കൊണ്ട് അത് നരച്ചു പോകില്ല എന്നുള്ളതാണ്. എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരിക്കും. എന്നാൽ സ്ക്രാച്ചസ് ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ എടുത്ത് അറിയും. അതായത് ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് നമുക്ക് പറയാം. ആ ഗ്ലോസി ബ്ലാക്ക് ഗ്രില്ലിൽ, അതായത് പിയാനോ ബ്ലാക്ക് എന്നൊക്കെ നമുക്ക് പറയാം, ആ ഒരു ഗ്രില്ലിൽ ഈ ഡയമണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഇൻ്റർലോക്ക് കൈൻഡ് ഓഫ് ഡിസൈനിലുള്ള ഒരു റെനോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ലോഗോ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഫ്രണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയ ഒരു പ്രതീതിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ലോഗോ നമ്മൾ ബോറിയൽ എന്ന് പറയുന്ന വാഹനത്തിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ വാഹനം എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കാനായിട്ട് ഇത്തരത്തിലുള്ള ലോഗോ ചേഞ്ച് എപ്പോഴും ഹെൽപ്പ് ആകാറുണ്ട്. ഇപ്പം മഹീന്ദ്രയുടെ വാഹനമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വിൻ പീക്ക് ലോഗോ വന്നതോടുകൂടി ഇതൊരു കുറച്ചും കൂടി ഒരു പ്രീമിയം വാഹനമാണ്, അല്ലെങ്കിൽ പ്രീമിയം ലെവലിലേക്ക് ഈ ഒരു വാഹനങ്ങൾ എത്തി എന്നൊരു പ്രതീതി കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിലുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും എഞ്ചിൻ ആണെന്നുണ്ടെങ്കിലും അതിലൊന്നും യാതൊരുവിധ ചേഞ്ചുമില്ല. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം സ്റ്റിയറിംഗ് വീലാണ്. റീഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു fifteen inch flex steering wheel വന്നിട്ടുണ്ട്. അതും ഒരു ഗ്ലോസ് ബ്ലാക്ക് ഡോർ ഹാൻഡിൽസും കൂടെ വന്നപ്പോഴത്തേക്കും മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു അപ്പിയറൻസിൽ വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബാക്കിലെ ടെയിൽ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലെ ഹെഡ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും അവിടെ ഒരു സ്മോക്ഡ് കൈൻഡ് ഓഫ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഡിസൈൻ അല്ല, സ്മോക്ഡ് കൈൻഡ് ഓഫ് ഒരു പാറ്റേൺ ആണ് ഹെഡ് ലൈറ്റിലാണെന്നുണ്ടെങ്കിലും ബ്രേക്ക് ലൈറ്റിലാണെന്നുണ്ടെങ്കിലും വന്നിട്ടുള്ളത്. പിന്നെ ഈ ട്രൈബർ എന്ന് പറയുന്ന ലെറ്ററിംഗ് ഒക്കെ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം മൊത്തത്തിൽ ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് തന്നെ പറയാം. കാരണം ഇതൊരു ഫ്രഷ് പ്രോഡക്റ്റ് ആണ് എന്നൊരു തോന്നൽ. യഥാർത്ഥത്തിൽ ചേസിസിനോ അല്ലെങ്കിൽ എഞ്ചിനിലോ ട്രാൻസ്മിഷനിലോ ഒക്കെ ഒരു മാറ്റം വരികയാണെന്നുണ്ടെങ്കിലാണ് നമ്മളതിനൊരു ജനറേഷൻ എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ ഒരു ഫേസ് ലിഫ്റ്റ് തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായി കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല tyre pressure monitoring system, A B S, traction control, hill hold, ISOFIX child seat, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്കുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഓപ്ഷൻ നമ്മൾ പറഞ്ഞു, യാതൊരുവിധ ചേഞ്ചും ഇല്ല. One litre three cylinder naturally aspirated petrol എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതായത് seventy two B H P പവറും നയൻറ്റി സിക്സ് എൻ എം ടോർക്കും മാത്രമാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇ ട്വൻറ്റി പെട്രോളിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഒരു എഞ്ചിൻ മാറിയിട്ടുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ഉണ്ട്, എ എം ടി ട്രാൻസ്മിഷനും ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ കളേഴ്സിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആറ് കളർ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല നമുക്ക് ഡ്യുവൽ ടോൺ ആയിട്ടുള്ള കളേഴ്സും ഈ പുതിയ ട്രൈബറിൽ അവൈലബിൾ ആണ്. നമ്മൾ കളേഴ്സിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇതിന് ഐസ് കോൾ വൈറ്റ് എന്ന് പറയുന്നൊരു കളറുണ്ട്, സ്റ്റെൽത്ത് ബ്ലാക്ക് ഉണ്ട്, മൂൺ ലൈറ്റ് സിൽവർ ഉണ്ട്, ആംബർ ടെറക്കോട്ടയുണ്ട്, ഷാഡോ ഗ്രേ ഉണ്ട്. അത് മാത്രമല്ല Zanzibar blue, metal mustard, cedar brown, ഇങ്ങനെയുള്ള മൂന്ന് കളേഴ്സ്, അവസാനം പറഞ്ഞ മൂന്ന് കളേഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡ്യുവൽ ടോൺ ഷെയ്ഡ് വേണം എന്നുണ്ടെങ്കിൽ അത് ഒരു ഓപ്ഷനാണ്. അതിന് ഇരുപത്തി മൂവായിരം രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മൾ കാത്തിരുന്ന ടർബോ പെട്രോൾ വേരിയൻറ്റ് എന്തായാലും അവൈലബിൾ അല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി എൻ ജി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിലേക്ക് ആഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. മൂന്ന് വർഷം വാറണ്ടിയും കമ്പനി കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും കൈഗറിൽ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഒരു ഡാഷ്ബോർഡ് ഡിസൈനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്രൈറ്റ് ആയിട്ടുള്ള എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ആൻഡ്രോയിഡ് ഓട്ടോ, അത് മാത്രമല്ല ആപ്പിൾ കാർപ്ലേ, ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ്. അത് മാത്രമല്ല വയർലെസ് ചാർജറുണ്ട്, push button start stop system ഉണ്ട്. അത് മാത്രമല്ല വേരിയൻറ്റ് വൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കൂടുതൽ വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ വില ഈ തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്കൊക്കെയുള്ള ഈ ഒരു വാഹനം, സെവൻറ്റി ടു പി എസ് പവറുള്ളൊരു വാഹനം യഥാർത്ഥത്തിൽ ഏഴ് പേരെ അല്ലെങ്കിൽ അഞ്ച് പേരൊക്കെ വെച്ച് പോകുമ്പോഴത്തേക്കും ഓക്കെയാണ്. ഏഴ് പേരൊക്കെ വെച്ച് പോകുമ്പോഴത്തേക്കും എത്രത്തോളം പവർ എടുക്കുന്നു എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ഓരോ വേരിയൻറ്റും നോക്കാം. ഇപ്പോൾ ട്രൈബർ ഫേസ് ലിഫ്റ്റ് വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസ് വേരിയൻറ്റ് ഒത്തൻറ്റിക് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. സിക്സ് പോയിൻറ്റ് ത്രീ ലാക്സ് ആണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അതിന് മുകളിൽ എവല്യൂഷൻ ഉണ്ട്, അതിന് seven point two five lakhs ആണ്. അതിന് മുകളിൽ ടെക്നോ എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്, എട്ട് ലക്ഷം രൂപയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അതിന് മുകളിൽ ഇമോഷൻ എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്, എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ആ ഒരു വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ഇമോഷനിൽ തന്നെ ഒരു എ എം ടി വേർഷൻ വരുന്നുണ്ട്, അതിന് ഒൻപത് ലക്ഷത്തി പതിനേഴായിരം രൂപയാണ്. അപ്പോൾ രണ്ട് വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അത് ഫൈവ് സീറ്ററിലും അവൈലബിൾ ആണ്, സെവൻ സീറ്ററിലും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.